സയന്റിഫിക്കലി പഠിക്കാൻ ശ്രമിക്കുക. നമ്മളെല്ലാവരും കളിക്കണേക്ക് മുമ്പ് നിങ്ങളെല്ലാവരും നോർമലി ഒന്ന് കളിക്കാറല്ലേ? ആ കളിക്കണതിന് പകരം വാംപ്പ് എന്ന് പറഞ്ഞ സെഷൻ ഉണ്ട്. നിങ്ങൾ വാംപ്പ് ചെയ്യുക. ഒരു 2 മിനിറ്റോ 3 മിനിറ്റോ ജോഗ് ചെയ്യുക. ഈ ഇവിടെ തന്നെ കോർട്ടിൽ തന്നെ ജോഗ് ചെയ്യുക, മാക്സിമം 5 മിനിറ്റോ. എന്നിട്ട് അതിന് ശേഷം നമ്മളെ ജോയിൻറ്റ്സ് ഫുള്ള് മൊബിലൈസ് ചെയ്യുക. എന്നിട്ടേ കളിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ ഇഞ്ചുറി ഇല്ലേ, ബോഡിയിൽ ഇഞ്ചുറി ആവാനുള്ള ചാൻസസ് കൂടുകയാണ്. ഓക്കെ, ഇനി അത് കഴിഞ്ഞിട്ട് കളി കഴിഞ്ഞിട്ട് വാംപ്പ് ഉണ്ട്, വാം ഡൗൺ ഉണ്ട്. നമ്മൾ ഈ ചൂടായത്, ബോഡി ചൂടായത് തണുപ്പിക്കണം, കൂളാക്കണം, മസിൽസൊക്കെ സ്ട്രെച്ച് ചെയ്യണം. ശ്രദ്ധിക്കണുണ്ടാ? ഇത് നിങ്ങൾ എല്ലാ ദിവസവും കളിക്കുമ്പോൾ അതെന്തായാലും, ഇപ്പോൾ സ്വിമ്മിങ് ആയാലും ഫുട്ബോൾ ആയാലും ക്രിക്കറ്റ് ആയാലും ഇതെല്ലാവരും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ബേസിക്കാണ്. ഇതുണ്ടെങ്കിലേ നമുക്ക് ഇഞ്ചുറി ആവാണ്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.